നമസ്കാരം. ഭാരതം ഇന്നലെ 77-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. വളരെ ഗംഭീരമായ റിപ്പബ്ലിക് ദിന പരേഡായിരുന്നു ഡൽഹിയിൽ നടന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഗംഭീരമായൊരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു ആഘോഷം നമ്മുടെ രാഷ്ട്രത്തിൽ നടക്കുമ്പോൾ അതിനൊരു ഇടങ്കോലിടാതെ നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്ക് സമാധാനമാകുകയില്ലല്ലോ. ഇത്തവണയും അവർക്ക് അതിനൊരു കാരണം കണ്ടെത്തിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ റിപ്പബ്ലിക് ദിന പരേഡ് കാണുവാനുള്ള അതിഥികളുടെ കൂട്ടത്തിൽ മൂന്നാം നിരയിലിരുത്തി എന്നുള്ളതാണ് ഇത്തവണ അവരുടെ പരാതി. അത് സംബന്ധിച്ചവർ അത്യധികം അമർഷം പ്രകടിപ്പിക്കുകയും കോപാകുലരായി ഉറഞ്ഞുതുള്ളുകയും ചെയ്യുന്നു എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരെ എതിർക്കുന്ന ആളുകൾ പറയുന്നത്. പക്ഷേ അതൊരു വാർത്ത, ആ വാർത്തയല്ല നമ്മുടെ വിഷയം. ഇത്തരത്തിൽ കോൺഗ്രസ്സുകാർ പ്രതികരിച്ചപ്പോൾ രാഹുൽ ഗാന്ധി അപമാനിച്ചു, മൂന്നാം നിരയിൽ ഇരുത്താൻ പാടില്ലായിരുന്നു എന്നൊക്കെ അവർ ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ തിരിച്ച് പരിഹാസ പെരുമഴയാണ് അവർക്ക് മറുപടിയായി ലഭിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഔദ്യോഗിക പക്ഷത്തു നിന്നോ അല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ. അതിലുള്ള പല ചോദ്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ അറിയാതെ നാം ചിരിച്ചു പോകും, അല്ലെങ്കിൽ ചിന്തിച്ചു പോകും, ചിരിക്കുന്നതിനൊപ്പം ചിന്തിച്ചും പോകും. ചില ചോദ്യങ്ങൾ, രാഹുൽ ഗാന്ധി മൂന്നാമത്തെ നിരയിലെന്നല്ല, ആ പരേഡിൽ പങ്കെടുക്കുവാൻ അനുവദിച്ചത് തന്നെ വലിയ കാര്യമാണ്. കാരണം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം, ലഭ്യമായ എല്ലാ അവസരങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ഭാരതത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും പ്രസംഗങ്ങളും നടത്തുന്ന ഒരു വ്യക്തിയെ അത്തരത്തിൽ ഭാരതത്തിൻ്റെ അഭിമാന സ്തംഭമായി ഉയർത്തിക്കാട്ടപ്പെടുന്ന ചടങ്ങുകളിലൊന്നിലേക്ക് ക്ഷണിച്ചത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് മൂന്നാം നിര അല്ല 30-ാം നിരയിൽ ഇരുത്തിയാലും ഭാഗ്യമെന്ന് കരുതി മിണ്ടാതിരിക്കണം എന്നുള്ളതാണ് കോൺഗ്രസിന് ട്രോളന്മാർ നൽകുന്ന ഒരു ഉപദേശം. മറ്റൊരു നിർദ്ദേശം ട്രോളന്മാർ മുന്നോട്ട് വയ്ക്കുന്നത്, റഫേൽ വിമാനത്തിലൊന്നും വേണ്ട, ഏതെങ്കിലും ഒരു ഡക്കോട്ട വിമാനത്തിൽ കയറ്റി റിപ്പബ്ലിക് പരേഡിൻ്റെ ഭാഗമായി തന്നെ ആകാശത്തൂടെ പറത്തി വല്ലോ പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ കൊണ്ട് ഇറക്കേണ്ട മുതലാണ് അത്. മൂന്നാം നിരയിലൊന്ന് ഇരുത്തിയത് എന്തായാലും മോശമായി പോയി എന്നുള്ള അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ഇനി ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, 77-ാം റിപ്പബ്ലിക് ദിനം ഭാരതം ആഘോഷിച്ചപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡിൽ അതിഥികളായി എത്തിയത് യൂറോപ്യൻ യൂണിയൻ്റെ നേതാക്കളായിരുന്നു. ഉർസുല വാൻ ഡയർ, യൂറോപ്യൻ യൂണിയൻ്റെ അധ്യക്ഷയായ ഉർസുല വാൻ ഡയർ ആയിരുന്നു മുഖ്യാതിഥി. അപ്പോൾ ഉർസുല വാൻ ഡയറുമായി നമ്മുടെ പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തുന്നതും ഒരുമിച്ചിരുന്ന് ചടങ്ങുകൾ കാണുന്നതും രാഷ്ട്രപതിയോടൊപ്പം ചടങ്ങിലേക്ക് കുതിരകൾ വലിക്കുന്ന രഥത്തിൽ അവർ എത്തിച്ചേരുന്നതുമൊക്കെ ദൃശ്യങ്ങളിലൂടെ നാം എല്ലാവരും കണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള ചിത്രങ്ങൾ, പ്രധാനമന്ത്രിയും ഉർസുല വാൻഡയറുമായി ആശയവിനിമയം നടത്തുന്ന ചിത്രങ്ങളിൽ ചിലതെടുത്ത് ട്രോളന്മാർ വളരെ കൃത്യമായി രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം പ്രധാനമന്ത്രി ഇങ്ങനെ കൈ ചൂണ്ടിയിരിക്കുന്ന ഒരു ചിത്രത്തിൽ ഒപ്പം രാഹുൽ ഗാന്ധി ഈ മൂന്നാം നിരയിലിരിക്കുന്ന ഏതാണ്ട് ഒളിച്ചിരിക്കുന്നത് പോലുള്ളൊരു ചിത്രവും എടുത്തിട്ട് "ഓ ദേഖിയേ വോ ഹേ ഹമാരാ പപ്പു" എന്ന് പറയുന്ന രീതിയിലുള്ള ട്രോളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുകയാണ്. അപ്പോൾ ഇത് ചിന്തിപ്പിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം, രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഭാരതത്തിന് നൽകുന്ന സംഭാവനകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാരതത്തിൽ ഹൈന്ദവരുടെ ഇടയിൽ ജാതിപരമായിട്ടുള്ള വേർതിരിവുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരമായി ശ്രമിക്കുക, ഭാരതത്തിലെ ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ പ്രക്രിയകളും കള്ളമാണ് അല്ലെങ്കിൽ ഇതെല്ലാം തട്ടിപ്പാണ് എന്ന് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ സ്ഥാപിക്കുവാൻ ശ്രമിക്കുക, ഡീപ് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള വിദേശ ശക്തികളുടെ സഹായത്തോടുകൂടി എങ്ങനെയെങ്കിലും സ്വയം പ്രധാനമന്ത്രിയാകുവാനുള്ള ശ്രമങ്ങൾ നടത്തുക, അവയിൽ ഓരോന്നും പരാജയപ്പെടുമ്പോഴുള്ള അമർഷവും നിരാശയുമൊക്കെ പ്രകടിപ്പിക്കുവാനായി അടുത്ത മണ്ടത്തരമാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുന്ന പല അപവാദങ്ങൾ പ്രചരിപ്പിക്കലുകളുമായി നിരന്തരം രാജ്യമൊട്ടാകെ ചുറ്റി നടക്കുക, ഒരു കുറച്ച് ദിവസങ്ങൾ അത്തരത്തിലുള്ള ചുറ്റി നടപ്പുകൾക്ക് ശേഷം അപ്രത്യക്ഷമാകുക, വിദേശങ്ങളിലേക്ക് അപ്രത്യക്ഷമാകുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്നാണ് വിമർശകർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മൂന്നാം നിരയിലിരുന്ന രാഹുൽ ഗാന്ധി അത് സംബന്ധിച്ചുള്ള ആക്ഷേപം അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെ ഉന്നയിച്ചപ്പോൾ പരിഹാസപാത്രമാകുന്നത് എന്നുള്ളതും ഒരു വസ്തുതയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ചിരിക്കുന്നതിനോടൊപ്പം ചിന്തിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത് എന്ന്. നമസ്കാരം.